അങ്ങനെ ഇതാ മലയാളി പ്രേക്ഷകർ കാത്തിരുന്ന Malayalam ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു സീസൺ തുടങ്ങാൻ പോവാണ്. അടുത്ത മാസം ഫെബ്രുവരി ഇരുപത്തഞ്ചിനോട് ഏഹ്, കൂടി തുടങ്ങുമെന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്ത. ലോഗോ ആൾറെഡി വന്നു കഴിഞ്ഞു. കോമണേഴ്സിന് പങ്കെടുക്കാനുള്ള പ്രോമോ എല്ലാം asianet പുറത്തു വിടുന്നുണ്ട്. ആ, തമിഴ് ബി ബി ആ, തമിഴ് ബിഗ് ബോസിന്റെ സെറ്റാണ് ഇപ്രാവശ്യം നമ്മുടെ Malayalam ബിഗ് ബോസിന്റെതെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇപ്രാവശ്യത്തേത് കഴിഞ്ഞ അഞ്ച് സീസണുകളിലേക്കാളും അടിപൊളിയായിരിക്കും. എല്ലാവരും കളി പഠിച്ച് ഗെയിമൊക്കെ പഠിച്ച് തന്നെയായിരിക്കും വരുന്നത് എന്ന് നൂറ് ശതമാനം ഉറപ്പായിരിക്കും. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരുപാട് പേരുടെ പേര് കേൾക്കുന്നുണ്ട്. ആരൊക്കെയാണെന്ന് ഇതുവരെ ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മുടെ സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അദ്ദേഹം ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബറായ ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിൻ ജാഫർ ഉണ്ടാകും, thoppi ഉണ്ടാകും, ആർട്ടിസ്റ്റുകളായ ബീന ആന്റണി അല്ലെങ്കിൽ രേഖ, അതുപോലെ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് ആങ്കറിങ്ങിൽ അടിപൊളിയായിട്ട് ഇപ്പോൾ വൈറലായി നിൽക്കുന്ന വീണ ഉണ്ടാകുമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ പേരിപ്പോൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സീസണുകളിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ശ്രീലക്ഷ്മി അറയ്ക്കൽ. ഒരു ഫെമിനിസ്റ്റ് ആണ്. ശ്രീലക്ഷ്മി ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ജസീല പ്രവീൺ, അശ്വതി നായർ അവരൊക്കെ serial ആർട്ടിസ്റ്റുകളാണ്, മോഡൽസ് ആണ്, അവരുമൊക്കെ ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആ, ഹെയ്ദി സാദിയ അല്ലെങ്കിൽ ദയ ഗായത്രി അവരുടെയൊക്കെ പേര് നമ്മൾക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേൾക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം ആരൊക്കെ ഉണ്ടാവുമെന്ന്.